നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ജനവിധിയുടെ തുടക്കത്തിന് ഒരു നാൾ അകലെ നിൽക്കുകയാണ് നമ്മൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നാളെ ആരംഭിക്കുകയാണ്. രാജ്യത്തെ ഇരുപത് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റൊന്ന് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റ്, തെലങ്കാന പതിനേഴ്, ഉത്തർപ്രദേശ് എട്ട്, ആസാം അഞ്ച്, ഉത്തരാഖണ്ഡ് അഞ്ച്, പശ്ചിമ ബംഗാൾ രണ്ട്, ബീഹാർ നാല്, ത്രിപുര ഒന്ന്, അരുണാചൽ പ്രദേശ് രണ്ട്, ഛത്തീസ്ഗഡ് ഒന്ന്, ജമ്മു കാശ്മീർ രണ്ട്, മഹാരാഷ്ട്ര ഏഴ്, മണിപ്പൂർ ഒന്ന്, മേഘാലയയിൽ രണ്ട്, മിസോറാമിൽ ഒന്ന്, നാഗാലാൻഡിൽ ഒന്ന്, ഒഡീഷയിൽ നാല്, സിക്കിമിൽ ഒന്ന്, കേന്ദ്രഭരണ പ്രദേശങ്ങളായ ആൻഡമാൻ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലാണ് നാളെ മത്സരം നടക്കുന്നത്. രാജ്യം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഒന്നും തന്നെ ഒഴിഞ്ഞു മാറുന്നില്ല. പുതിയ പുതിയ തലവേദനകൾ ഓരോന്നായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മണ്ടയിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi യെ സഹായിക്കുന്ന തരത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം എന്നാണ് പുതുതായി ഉയർന്നു വന്ന വാർത്ത. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കടുത്ത ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് സിവിൽ സർവീസിൽ നിന്നും വിരമിച്ച അറുപത്തി ആറ് ഉദ്യോഗസ്ഥരാണ്. തങ്ങളുടെ പരാതി ഒരു കത്ത് രൂപത്തിൽ അവർ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും ചെയ്തു. മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശിവശങ്കർ മേനോൻ, ഡൽഹി മുൻ ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ്, മുൻ I P S ഉദ്യോഗസ്ഥരായ ജൂലിയോ റിബേറോ, വപ്പാല ബാലചന്ദ്രൻ, ആസൂത്രണ കമ്മീഷൻ സെക്രട്ടറിയായിരുന്ന എൻ സി സക്സേന തുടങ്ങിയവരാണ് രാഷ്ട്രപതിക്ക് കത്തെഴുതിയത്. പ്രധാനമന്ത്രി Narendra Modi യുടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ലംഘനങ്ങളിൽ യാതൊരു നടപടിയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നില്ല എന്നതാണ് ഈ ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്ന ആരോപണം. അഞ്ച് പേജുകളായുള്ള കത്തിൽ മോദിയുടെ വിവിധ ചട്ടലംഘനങ്ങളും അതിനോടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണങ്ങളും വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പബ്ലിസിറ്റി തന്ത്രമായ മോദി ജീവചരിത്ര സിനിമ റിലീസ് കമ്മീഷൻ തടഞ്ഞില്ല. മോദിയെക്കുറിച്ചുള്ള വെബ് സീരീസ് എറോസ് സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. ഇതിനെതിരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു അനുമതിയുമില്ലാതെ പ്രവർത്തിക്കുന്ന NaMo ടി വിക്ക് എതിരെയും ഒന്നും മിണ്ടാതിരിക്കുകയാണ് കമ്മീഷൻ. പുൽവാമയും ബലാക്കോട്ട് ഭീകരാക്രമണത്തെയും വോട്ട് തന്ത്രം ആക്കി മോദിയും BJP അനുയായികളും വർഗീയ പ്രസംഗം നടത്തിയപ്പോഴും മൗനം പാലിക്കുകയാണ് കമ്മീഷൻ. പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്നും റിപ്പോർട്ട് തേടുമെന്നല്ലാതെ ശക്തമായ ഒരു നടപടിയും കമ്മീഷൻ സ്വീകരിക്കുന്നില്ല എന്നിങ്ങനെ ഒരുപാട് കാരണങ്ങൾ കാണിച്ചായിരുന്നു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കത്ത്. ഇവയ്ക്കെല്ലാം പുറമെ നാളെ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിനാൽ ഇന്നലെ വൈകുന്നേരം മുതൽ എല്ലാ പാർട്ടികളും പരസ്യപ്രചരണം നിർത്തണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് ലംഘിച്ച് സമയപരിധിക്ക് ശേഷവും തുടരെ തുടരെ മോദിയുടെ പ്രസംഗം സംപ്രേഷണം ചെയ്യുകയായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വിവാദങ്ങളിലെ പ്രധാന താരമായിരുന്ന NaMo ടി വി.
കാര്യങ്ങൾ ഓരോന്നായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പുലിവാലായതോടുകൂടി എല്ലാറ്റിനുമെതിരെ ശക്തമായ നടപടിയെടുത്തു വരികയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. NaMo ടി വിയുടെ പ്രവർത്തനത്തെ പുനഃപരിശോധിക്കുന്നതിന് വേണ്ടി പ്രത്യേക നിരീക്ഷണ സമിതിക്ക് അനുമതി നൽകിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കൂടാതെ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ജീവിതകഥയെ ആധാരമാക്കി നിർമ്മിച്ച പി എം Narendra Modi എന്ന സിനിമ തിരഞ്ഞെടുപ്പ് കഴിയും വരെ പുറത്തിറക്കരുതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടു കഴിഞ്ഞു. എന്തു വന്നാലും തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒന്നിനു പിറകെ ഒന്നൊന്നായി ഓരോ പഴുതുകളും അടച്ചു വരികയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.